കപ്പലണ്ടി, peanut ആരോഗ്യത്തിന് നല്ലതാണോ അതോ ദോഷമാണോ? കപ്പലണ്ടി എങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ള കാര്യം കപ്പലണ്ടിയുടെ പോഷകത്തെയും അനാരോഗ്യത്തെയും കുറിക്കുന്ന ഘടകങ്ങളാണ്. കപ്പലണ്ടി കഴിക്കുന്നത് ഏതാണ്ട് എഴുപത് ശതമാനം ആൾക്കാരിലും ആരോഗ്യത്തിന് സഹായകമാണ്. എന്നാൽ ഒരു മുപ്പത് ശതമാനം ആൾക്കാരിൽ ഇത് ദോഷവുമാണ്. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ ഗുണദോഷങ്ങളെ പറ്റിയുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കഴിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നട്ട്സാണ് peanut, അതായത് കപ്പലണ്ടി. നട്ട്സ് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. എന്നാൽ നട്ട്സ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ബദാം, പിസ്ത, വാൽനട്ട് തുടങ്ങിയിട്ടുള്ള വില കൂടിയ നട്ട്സിൻ്റെ കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്ന കപ്പലണ്ടിയെ പലപ്പോഴും നാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തരം നട്ട്സിനെ പോലെ തന്നെ കപ്പലണ്ടിയും തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിനും പ്രവർത്തനത്തിനും സഹായകമാണ്. എന്നാൽ അത് കഴിക്കുന്ന രീതികളാണ് ആരോഗ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാത്തരം നട്ട്സുകളെയും പോലെ തന്നെ കപ്പലണ്ടി അമിതമായി കഴിക്കാൻ പാടുള്ളതല്ല. കപ്പലണ്ടി പച്ചയ്ക്കും അല്പം ഉപ്പ് ചേർത്ത് വറുത്തും ചില ഭക്ഷണത്തിനോടൊപ്പം തയ്യാറാക്കുന്ന കറികളിൽ തേങ്ങയോടൊപ്പമോ അല്ലെങ്കിൽ തേങ്ങ ചേർക്കാതെയോ കപ്പലണ്ടി തന്നെ അരച്ചു ചേർത്തും കറികളുണ്ടാക്കാം. അല്ലെങ്കിൽ മറ്റ് നട്ട്സിനോടൊപ്പമോ പയർവർഗ്ഗങ്ങളോടൊപ്പമോ ആഹാരത്തിനോടൊപ്പം കഴിക്കുന്നതും ആരോഗ്യകരമാണ്. എന്നാൽ കപ്പലണ്ടി വറുത്ത് പഞ്ചസാരയോടൊപ്പമോ ശർക്കരയോടൊപ്പമോ ചേർത്തുണ്ടാക്കുന്ന മിഠായികളും peanut ബട്ടറുമൊക്കെ അമിതമായി ഉപയോഗിച്ചാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നതായിരിക്കും. ഇതിനെ പീനട്ട്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്നുണ്ടെങ്കിലും മരത്തിലുണ്ടാകുന്ന നട്ട്സുകളായ കശുവണ്ടി, ബദാം, പിസ്ത, വാൾനട്ട്സ് തുടങ്ങിയ നട്ട്സുകളുമായി കിടപിടിക്കുന്ന ഗുണമുണ്ടെങ്കിൽ പോലും അതുമായി യാതൊരു ബന്ധവും ഇതിനില്ല. ഇത് ഒരു പയർവർഗം എന്ന നിലയ്ക്ക് ബീൻസ്, പയർ, സോയ എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. കപ്പലണ്ടിയുടെ ഗുണദോഷങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ഏതാണ്ട് എഴുപത് ശതമാനവും കപ്പലണ്ടി നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ചിലരിൽ ഏതാണ്ട് ഒരു മുപ്പത് ശതമാനം കപ്പലണ്ടി ദോഷകരവുമാണ്. അപ്പോൾ ഈ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൂടുതലായിട്ട് ചിന്തിക്കാം. ഈ കപ്പലണ്ടി ഫാബേസ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം Archis hypogaea എന്നുമാണ്. കപ്പലണ്ടി മണ്ണിനടിയിൽ വളരുന്ന പോഷകസമൃദ്ധമായ ഒരു എണ്ണക്കുരുവാണ്. ഇത് മണ്ണിൽ നിലത്ത് പടർന്നു വളരുന്നതിനാലാണ് ഇതിനെ നിലക്കടല അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് എന്നൊക്കെ പേരുകൾ ഉണ്ടായത്. ഈ കപ്പലണ്ടിയെ പീനട്ട്സ്, ഗ്രൗണ്ട് നട്ട്, നിലക്കടല, ഗൂബൂർ എന്നൊക്കെ അറിയപ്പെടുന്നു.
കപ്പലണ്ടി പോഷകസമൃദ്ധമായ ഒരു ഭക്ഷ്യ വസ്തുവാണെങ്കിലും ഇത് കഴിക്കുന്ന രീതിയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾക്ക് നിദാനം. കപ്പലണ്ടിയിൽ നിന്നും കപ്പലണ്ടി എണ്ണ, അതായത് peanut ഓയിൽ, കപ്പലണ്ടി പൊടിച്ചിട്ടുള്ള കപ്പലണ്ടിയുടെ മാവ്, peanut ബട്ടർ, പ്രോട്ടീൻ എന്നിവ ഇതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. കൂടാതെ മിഠായികൾ, മധുരപലഹാരങ്ങൾ, കേക്കുകൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവ ഉണ്ടാക്കാനായിട്ട് ഒക്കെ ഈ കപ്പലണ്ടി ഉപയോഗിക്കുന്നു. ഇതിനെ കപ്പലണ്ടി, പീനട്ട്സ്, ഗ്രൗണ്ട് നട്ട്, നിലക്കടല, ഗൂബർ എന്നുമൊക്കെ അറിയപ്പെടുന്നു. കപ്പലണ്ടി പോഷകസമൃദ്ധമായ ഒരു ഭക്ഷ്യ വസ്തുവാണെങ്കിലും ഇത് കഴിക്കുന്ന രീതിയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾക്ക് കാരണമാകുന്നത്. കപ്പലണ്ടിയിൽ നിന്നും കപ്പലണ്ടി എണ്ണ, അതായത് peanut ഓയിൽ, കപ്പലണ്ടി പൊടിച്ചിട്ടുള്ള കപ്പലണ്ടിയുടെ മാവ്, peanut ബട്ടർ, പ്രോട്ടീൻ എന്നിവ ഇതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. കൂടാതെ മിഠായികൾ, മധുരപലഹാരങ്ങൾ, കേക്കുകൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവ ഉണ്ടാക്കാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നു. തെക്കേ അമേരിക്കയിൽ നിന്നും ഉത്ഭവിച്ച ഒരു പയർവർഗ സസ്യമാണ് ഈ നിലക്കടല. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റിൽ peanut വളരെ വിരളമായി മാത്രമേ അസംസ്കൃതമായിട്ട് അവർ കഴിക്കാറുള്ളൂ. പകരം അവർ വറുത്തതോ നിലക്കടല വെണ്ണയായിട്ടും, അതായത് peanut ബട്ടറായിട്ടൊക്കെയാണ് അവർ ഉപയോഗിക്കാറുള്ളത്. ഇനിയും ഈ കപ്പലണ്ടിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം കപ്പലണ്ടി അമിതമായി കഴിച്ചാലുണ്ടാകുന്ന ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. നിലക്കടല പോഷകസമ്പുഷ്ടമായ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഇതിൽ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ് ഉണ്ട്. ഈ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ് പല ഭക്ഷണങ്ങളിലും കാണപ്പെടുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകളാണ്. ഇത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കൂട്ടാനും അങ്ങനെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും അതുവഴി ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതകൾ കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങളായ അവക്കാഡോ, ഒലിവ് ഓയിൽ, നട്ട്സ്, വിത്തുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പീനട്ടിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിലക്കടലയിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പാണ് പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ. ഇതിനെ ഇങ്ങനെ വിളിക്കാൻ കാരണം ഇതിൻ്റെ തന്മാത്രാ ഘടനയിൽ ഒന്നിലധികം അൺസാച്ചുറേറ്റഡ് കാർബൺ ബോണ്ടുകൾ അടങ്ങിയിരിക്കുന്നു. ഇവ സാധാരണയായിട്ടൊക്കെ നമ്മുടെ മുറിയിലെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഇത് അത്യാവശ്യവുമാണ്. ഈ കൊഴുപ്പുകൾ മത്സ്യം, സസ്യ എണ്ണകൾ, നട്ട്സുകൾ, വിത്തുകൾ എന്നിവയിൽ കാണപ്പെടുന്നു. നമ്മൾ കഴിക്കുന്ന കപ്പലണ്ടിയിൽ ഇത് ആവശ്യത്തിനുണ്ട്. ഇതും അപകടകരമായ മോശം കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിനെ നിലനിർത്തുകയും ചെയ്യുന്നു.
അങ്ങനെ രക്തയോട്ടം മെച്ചപ്പെടുത്തി ഹൃദയ സംബന്ധമായ ആരോഗ്യമുണ്ടാക്കാനും ഹൃദയാരോഗ്യം കൂട്ടി ഹാർട്ട് അറ്റാക്ക് സാധ്യതകൾ കുറയ്ക്കാനുമൊക്കെയായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ ആരോഗ്യത്തിന് കാരണമാകുന്ന സൊയറാട്രോൺ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിലുണ്ട്. രക്തത്തിലെ പഞ്ചസാരയും നിയന്ത്രിക്കാനായിട്ട് ഈ നിലക്കടല സഹായിക്കുന്നു. കാരണം നിലക്കടലയ്ക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. എന്താണ് ഈ ഗ്ലൈസമിക് ഇൻഡെക്സ്? അതായത് നാം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എത്ര വേഗത്തിൽ ഉയർത്തുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കണക്കാണിത്. അതായത് നമ്മൾ പഞ്ചസാര നേരിട്ട് കഴിക്കുമ്പോൾ അത് നൂറ് മൂല്യം നൽകുന്നുവെങ്കിൽ ചില ഭക്ഷണങ്ങൾ അത് അൻപത്താറ് മുതൽ എഴുപത് വരെ മൂല്യം നൽകുന്നു. എന്നാൽ ഇതിൽ കുറവുള്ള മൂല്യങ്ങൾ അൻപത്തഞ്ച് മുതൽ താഴേക്ക് നൽകുന്നു. അപ്പോൾ കപ്പലണ്ടി ഈ കുറഞ്ഞ ഇൻഡെക്സ് മൂല്യം ഉള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. പ്രമേഹ രോഗികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ലഘു ഭക്ഷണമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിലക്കടലയിൽ പ്രോട്ടീൻ, ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ, vitamin E, vitamin B three, ധാതുക്കൾ, മഗ്നീഷ്യം, പൊട്ടാസ്യം, പ്രോട്ടീൻ, നാരുകൾ, നിയാസിൻ, ഫോളേറ്റ്, മറ്റ് പോഷക ഘടകങ്ങൾ എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിലക്കടലയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും മറ്റ് സംയുക്തങ്ങളും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ളതാണ്. ചിലതരം അർബുദ സാധ്യതകൾ കുറയ്ക്കാൻ നിലക്കടലയ്ക്ക് കഴിയും എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അമിതമായ ഭാരം നിയന്ത്രിക്കാനും ഈ നിലക്കടല സഹായിക്കുന്നു. നിലക്കടലയിൽ ഉയർന്ന കാലറി അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തി പ്രഭാവം കാരണം വിശപ്പ് കുറയുവാനും അമിത ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കുന്നു. ഇത് ആഹാരത്തിൽ നിന്നുള്ള മൊത്തം കലോറി കുറച്ച് അമിതഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ റെസ്വെറാട്രോൾ ഉൾപ്പെടെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ നല്ല ഉറവിടമായതിനാൽ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും ശരീരത്തിൻ്റെ വീക്കം, നീര് എന്നിവ കുറയ്ക്കുന്നതിനോടൊപ്പം മുഖത്തെ ചുളിവുകൾ അകറ്റി വാർദ്ധക്യം മന്ദഗതിയിലാക്കാനൊക്കെ സഹായിക്കുന്നു. ഇതിൽ അമിനോ ആസിഡായ അർജിനൈനിലും അടങ്ങിയിട്ടുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ആരോഗ്യത്തിനും ഓർമ്മയും ബുദ്ധിയും ലഭിക്കാനും നിലക്കടല കഴിക്കുന്നത് കൊണ്ട് സഹായകമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന നിയാസിൻ, ഫോളേറ്റ് എന്നീ ഔഷധ ഘടകങ്ങൾ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ആരോഗ്യത്തിനും സഹായിക്കുന്നു. നിയാസിൻ ആരോഗ്യകരമായ നാഡിയുടെ പ്രവർത്തനം നിലനിർത്താനായിട്ട് സഹായിക്കും. അൽസിമേഴ്സ് പോലുള്ള ഓർമ്മക്കുറവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നിലക്കടലയ്ക്ക് ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചില ദോഷവശങ്ങളും ഉണ്ട്.
ഇത് കരുതി ഉപയോഗിച്ചില്ലെങ്കിൽ അപകട സാധ്യതകളും കൂടുതലാണ്. എത്രമാത്രം ഗുണങ്ങൾ ഉണ്ടായാൽ പോലും ഇതിൻ്റെ അധിക കാലറി മൂലം ചിലരിൽ ഇത് അലർജി ഉണ്ടാക്കാനായിട്ട് ഇടയാക്കും. ചിലപ്പോൾ അത് ഗുരുതരമായ പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. നിലക്കടല കാരണമുള്ള അലർജി സാധ്യതകൾ സാധാരണമാണ്. എന്നിരുന്നാലും ചിലത് ജീവന് ഭീഷണിയാകാറുണ്ട്. അനാഫൈലക്സിസ് ഉൾപ്പെടെയുള്ള ഗുരുതര അലർജി രോഗങ്ങൾക്ക് നിലക്കടല കാരണമാകാറുണ്ട്. അതുകൊണ്ട് അലർജി ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തികൾ നിലക്കടല മിതമായി കഴിക്കുന്നതാണ് നല്ലത്. ശരീരഭാരം കുറയ്ക്കാനും ശരിയായ അനുപാതത്തിൽ നിലനിർത്താനും ആഗ്രഹിക്കുന്നവർ കപ്പലണ്ടിയുടെ ഉപയോഗം മിതമായിട്ട് ഉപയോഗിക്കണം. ഉപ്പും പഞ്ചസാരയുമൊക്കെ ചേർത്താൽ നിലക്കടല അധിക കാലറി ഉപഭോഗത്തിന് കാരണമാകും. ഒരു ചെറിയ പിടി, അതായത് ഏതാണ്ട് ഇരുപത്തിയെട്ട് ഗ്രാം കഴിക്കുമ്പോൾ തന്നെ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് അളവിൽ കാലറി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അപകടകരമായ കൊഴുപ്പ് ഇല്ലെങ്കിൽ പോലും ടോട്ടൽ കൊളസ്ട്രോൾ കൂടുന്നതിനാൽ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നമുള്ളവർക്ക് ഇതിൻ്റെ അമിത ഉപയോഗം പ്രശ്നം സങ്കീർണമാക്കാനായിട്ട് ഇടയാക്കും. കപ്പലണ്ടി മലിനീകരണ സാധ്യത ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ട്. ശരിയായി സൂക്ഷിക്കാത്ത നിലക്കടലയിൽ വളരുന്ന പൂപ്പൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷസംയുക്തമായ അഫ്ലാടോക്സിനുകൾ മൂലം നിലക്കടലയിൽ മലിനീകരണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ടോക്സിനുമായിട്ട് സമ്പർക്കം പുലർത്തുന്നത് കരളിന് കേടുപാടുകൾ വരുത്തും. കരൾ ക്യാൻസറിന് ഇടവരുത്താനും സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. നിലക്കടലയുടെ ജന്മസ്ഥലം തെക്കേ അമേരിക്കയാണെങ്കിലും ഇന്ന് ലോകത്തിൽ ആകെ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത്തേഴ് ശതമാനത്തിലധികം ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത ഫലഭൂയിഷ്ടിയുള്ള ഏത് മണ്ണിലും കപ്പലണ്ടി വളരുന്നതായിരിക്കും. കപ്പലണ്ടി കൃഷിയെ നിലക്കടല കൃഷിയെന്നും പറയും. കപ്പലണ്ടിയും പയർവർഗത്തെ പോലെ തന്നെ മണ്ണിൽ നൈട്രജൻ്റെ സാന്നിധ്യം നിലനിർത്തുന്ന സസ്യമായതിനാൽ മറ്റ് വിളകളുടെ കൂടെ ഇടവിളയായിട്ടും വളർത്താവുന്നതാണ്. സസ്യങ്ങളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് നൈട്രജൻ ആവശ്യമാണല്ലോ. നിലക്കടല നിലത്ത് പടർന്നു വളരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് കപ്പലണ്ടിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.